ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഓങ്ങല്ലൂർ വാടാനാംകുറിശ്ശിയിൽ മാലിന്യം കുന്നുകൂട്ടിയിടുന്നതിനെതിരെ കോൺഗ്രസ് രംഗത്ത്. പകർച്ചവ്യാധി ഭീഷണി സൃഷ്ടിക്കുന്ന മാലിന്യ കൂമ്പാരം നീക്കം ചെയ്യണമെന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടു.
പഞ്ചായത്ത് ഭരണസമിതി ഉടൻ ഇടപെടുക. മാലിന്യങ്ങൾ നീക്കം ചെയ്യുക. മാലിന്യങ്ങൾ നീക്കം ചെയ്യുക.
പകർച്ചവ്യാധികൾ പിടിമുറുക്കുന്ന ഓങ്ങല്ലൂർ പഞ്ചായത്തിൽ ഹരിതകർമ്മസേനയാണ് വാടാനാംകുറിശ്ശിയിൽ മാലിന്യം തള്ളുന്നത്. മഴ പെയ്തതോടെ ഇതിൽ നിന്നും മാലിന്യം ഒഴുകി ജലസ്രോതസ്സുകളിലെത്തിയതോടെ പ്രദേശവാസികൾ ആശങ്കയിലാണ്. ഈ സാഹചര്യത്തിലാണ് മാലിന്യം നീക്കണമെന്ന് ആവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രതിഷേധിച്ചത്. കോൺഗ്രസ് വാടാനാംകുറിശ്ശി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധം D C C secretary P K Unnikrishnan master ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രദേശത്ത് ഡെങ്കിപ്പനിയും അതുപോലെ തന്നെ മഞ്ഞപ്പിത്തവും ന- നിറച്ച് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ അവസ്ഥയിൽ വളരെ പെട്ടെന്ന് ഈ വേസ്റ്റുകൾ ഇവിടെ നിന്നും മാറ്റുകയും നാളെ മുതൽ ഇങ്ങോട്ട് വേസ്റ്റ് കൊണ്ടുവരുന്നത് നിർത്തുകയും ചെയ്യണം. ഇല്ലെങ്കിൽ കോൺഗ്രസ് അടുത്ത ഏഹ്, ദിവസം തന്നെ സമരമാർഗത്തിലേക്ക് വരും. അത് വളരെ കർശനമായിട്ട് ഭരണാധികാരികളോട് പറയുകയാണ്.
മണ്ഡലം പ്രസിഡന്റ് പി രൂപേഷ് അധ്യക്ഷനായി.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.